നമസ്കാരം. I C C champions trophy ടീമിൽ മാറ്റം വരുത്താനുള്ള സമയപരിധി രണ്ട് ദിവസത്തിനുള്ളിൽ അവസാനിക്കാൻ പോവുകയാണ്. പതിനഞ്ചംഗ ടീമിനെ I C C നിശ്ചയിച്ച സമയത്ത് തന്നെ ഇന്ത്യ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ആവശ്യമെങ്കിൽ അന്തിമ ടീമിൽ ഇനിയും മാറ്റം വരുത്താൻ അവസരമുണ്ടായിരുന്നു. ഫെബ്രുവരി പന്ത്രണ്ടിന് ശേഷം പരിക്കേറ്റ താരങ്ങളെ മാത്രമേ മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഇതിന് I C സിയുടെ അനുമതിയും ആവശ്യമാണ്. ജസ്പ്രീത് bumrah യുടെ കാര്യത്തിലാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആശങ്ക ഇപ്പോൾ ഉള്ളത്. ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ ബോർഡർ ഗവസ്കർ ട്രോഫിയിലെ അവസാന ടെസ്റ്റിലെ ഒന്നാം ഇന്നിംഗ്സിന് ശേഷം bumrah പന്തെറിഞ്ഞിട്ടില്ല. പുറം വേദന കാരണം ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന പരമ്പരയിൽ നിന്ന് bumrah വിട്ടുനിന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ജസ്പ്രീത് bumrah കളിക്കുന്നത് സംബന്ധിച്ച് വളരെയധികം അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. ടൂർണമെന്റിൽ കളിക്കാനുള്ള ഫിറ്റ്നസ് ഉണ്ടോ എന്ന് കണ്ടറിയണം. ഇന്ത്യക്ക് bumrah യെ ആവശ്യമുണ്ട്. പക്ഷേ ഒരു വലിയ ടൂർണമെന്റിൽ പരിക്കേറ്റ പേസറുമായി കളിക്കുന്നത് തിരിച്ചടിയായേക്കാം. bumrah യ്ക്കായി കാത്തിരിക്കണോ അതോ ഹർഷിത് റാണയെയോ മുഹമ്മദ് സിറാജിനെയോ ടീമിൽ ഉൾപ്പെടുത്തണോ എന്ന് bcci ക്ക് തീരുമാനിക്കേണ്ടതുണ്ട്. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ bumrah പരിശീലനം പുനരാരംഭിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഈ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ അദ്ദേഹം പൂർണ്ണ സജ്ജമാകാനുള്ള സാധ്യത വളരെ കുറവാണ്. bumrah യെ ടീമിൽ ഉൾപ്പെടുത്തിയാലും നോക്കൌട്ട് മാച്ചുകളിൽ മാത്രമേ കളിക്കാൻ കഴിയൂ എന്ന റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ഒന്നര മാസമായി bumrah ഒരു മത്സര ക്രിക്കറ്റിലും കളിക്കാത്തതിനാൽ തന്നെ അത് അപകടകരമായ ഒരു തീരുമാനമായിരിക്കും ഉണ്ടാക്കാൻ പോവുക. ഫാസ്റ്റ് ബോളർമാർ കളിക്കളത്തിൽ നിന്ന് കൂടുതൽ ദിവസങ്ങൾ വിട്ടുനിന്നാൽ താളം കണ്ടെത്താൻ വീണ്ടും സമയമെടുക്കും. ഇന്ത്യ bumrah യെ ഉപേക്ഷിച്ച് ഹർഷിത് റാണയെയോ മുഹമ്മദ് സിറാജിനെയോ പകരക്കാരനായി പ്രഖ്യാപിച്ചേക്കാം. സ്പിന്നർമാർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉള്ളതിനാൽ തന്നെ bumrah യെ ഒഴിവാക്കാൻ ധൈര്യം കാണിച്ചേക്കുമെന്നും കരുതപ്പെടുന്നുണ്ട്. ഇംഗ്ലണ്ടിനെതിരെ ടി ട്വന്റിയിൽ തിളങ്ങിയ ശേഷം ഏകദിന ടീമിൽ ഇടം പിടിച്ച വരുൺ ചക്രവർത്തിയെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഉൾപ്പെടുത്താനോ എന്ന കാര്യത്തിലും തീരുമാനം വരേണ്ടതായുണ്ട്. വരുണിനെ ടീമിൽ ഉൾപ്പെടുത്തണമെങ്കിൽ ആരെങ്കിലും വഴിമാറി കൊടുക്കേണ്ടി വരും. വാഷിംഗ്ടൺ സുന്ദറാകും പുറത്താവുക. അരങ്ങേറ്റ ഏകദിനത്തിൽ വരുൺ അൻപത്തിനാല് റൺസ് വഴങ്ങിയാണ് ഒരു വിക്കറ്റ് വീഴ്ത്തിയത്. മികച്ച പ്രകടനം കാഴ്ചവെക്കാത്തതിനാൽ തന്നെ വരുണിനെ ഉൾപ്പെടുത്താനായി bcci ടീമിൽ മാറ്റം വരുത്തുമെന്ന് തോന്നുന്നില്ല. വാഷിംഗ്ടൺ സുന്ദറിന് പുറമെ രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ് എന്നിവരും സ്പിൻ ബൗളിംഗിൽ ഉണ്ടാകും. എന്തായാലും ഇന്ത്യ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ സുപ്രധാനമായിരിക്കും. ജസ്പ്രീത് bumrah യെ മാറ്റി ഇന്ത്യക്ക് ഒരു പേസ് നിരയെ ചിന്തിക്കാൻ പോലും ആകില്ല എന്നതാണ് സത്യം. കാരണം എപ്പോഴും ഫോമിൽ നിൽക്കുന്നത്, ഇന്ത്യക്ക് വേണ്ടി കൂടുതൽ സംഭാവനകൾ ചെയ്യുന്നതും ജസ്പ്രീത് bumrah യാണ്. മുഹമ്മദ് സിറാജ് ആയാലും ഹർഷിത് റാണ ആയാലും തന്നെ ആവശ്യത്തിന് റണ്ണും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിക്കറ്റുകൾ എടുക്കുന്നതിൽ പരിമിതികളുമുണ്ട്. അതുകൊണ്ട് തന്നെ bumrah യ്ക്ക് പകരക്കാരൻ bumrah തന്നെയാണ് എന്നതാണ് ഇപ്പോഴുള്ള സത്യം. ലോകത്തിലെ ഏതൊരു ബാറ്ററും പേടിക്കുന്നത് bumrah യാണ്. അതുകൊണ്ട് തന്നെ bumrah യുടെ അഭാവം എതിർ ടീമുകൾക്ക് ഒരു ആത്മവിശ്വാസം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ bumrah മാറി നിന്നാൽ അത് വലിയ നഷ്ടം തന്നെയാണ് ടീം ഇന്ത്യക്ക്. എന്തായാലും ചാമ്പ്യൻസ് ട്രോഫിയുടെ ഏകദേശ സാധ്യത ടീം നമുക്കൊന്ന് നോക്കാം. ക്യാപ്റ്റനായി rohitsharma ഉണ്ടാകും. ശുഭ്മൻ ഗില്ല, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, K L Rahul, K L Rahul ആയിരിക്കും wicket keeper, ഹാർദിക് പാണ്ഡ്യ, അക്ഷർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ അല്ലെങ്കിൽ വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ അല്ലെങ്കിൽ ഹർഷിത് റാണ അല്ലെങ്കിൽ മുഹമ്മദ് സിറാജ് എന്നിവരിലൊരാൾ, മുഹമ്മദ് ഷമി, അർഷ്ദീപ് സിംഗ്, യശസ്വി ജയ്സ്വാൾ, ഋഷഭ് പന്ത്, രവീന്ദ്ര ജഡേജ. ഇതാണ് ഇന്ത്യയുടെ ഏകദേശം ഒരു സാധ്യതാ ടീം.